അംഗീകരിക്കണം, സംശയത്തിന് വകയില്ലാതെ അംഗീകരിക്കണം. അള്ളാഹു ആ ഈമാൻ നമുക്ക് ഊട്ടിയുറപ്പിച്ച് നൽകുമാറാകട്ടെ. അത് അഫ്ലഹൽ മുഅ്മിനൂൻ. ആ മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു തആല പറയുന്ന രണ്ടാമത്തെ അടയാളം, വിശ്വാസികൾക്ക് വിജയികൾക്ക് അള്ളാഹു പറയുന്ന രണ്ടാമത്തെ സ്വഭാവം, അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അവർ നിർവഹിക്കുന്ന ഏറ്റവും നല്ല ആരാധനയാണ് നിസ്കാരം. നിസ്കാരത്തിൽ അവർ ഭക്തിയുള്ളവരാണ്. നിസ്കാരത്തിൽ ശരിയായ നിലക്ക് ഭക്തി സ്വീകരിക്കണം. നിസ്കാരത്തിൽ പൂർണ്ണമായ നിലക്ക് ഭക്തി സ്വീകരിക്കണം. സഹോദരങ്ങളെ, ഭക്തി കൽബ് കൊണ്ട് മാത്രമല്ല, അവയവങ്ങളെ കൊണ്ടും ഭക്തി വേണം. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് ഭക്തി വേണം. ചിന്തകളെ കൊണ്ട് ഭക്തി വേണം. നല്ല രൂപഭാവങ്ങളിലാണ് നിസ്കാരം നിർവഹിക്കേണ്ടത്. നിസ്കാരത്തിലെ ഏറ്റവും കൂടുതലായി വേണ്ടത് ഖുശൂ ആണ്. ചില മഹാന്മാര് അഭിപ്രായപ്പെട്ടില്ലയോ, ഖുശൂ ഇല്ലാത്ത നിസ്കാരത്തിന് യാതൊരു ഫലവും ഇല്ല എന്ന്. പക്ഷേ ഖുശൂ സുന്നത്താണെങ്കിലും ഒരു പറ്റം പണ്ഡിതന്മാരത് ഷർത്താക്കി വെച്ചത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ഭക്തിയോടെ നിർവഹിക്കുന്ന ഇബാദത്ത് നിസ്കാരം തന്നെ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവങ്ങൾ എങ്ങനെയാണെന്ന് വന്ന് ചോദിച്ചപ്പോ, നിങ്ങൾ ഖുർആൻ ഓതിയിട്ടില്ലേ എന്ന് ചോദിച്ചില്ലേ ആയിഷ റളിയല്ലാഹു അൻഹാ? ചോദ്യകർത്താവിനോട് ചോദിച്ചു, നിങ്ങൾ ഖുർആൻ ഓതാറില്ലേ? അതെ, ഞാൻ ഖുർആൻ ഓതാറുണ്ട്. ആ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ തങ്ങളെ സ്വഭാവങ്ങള്. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ഓതിക്കൊടുത്തത് എന്താണ്? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. തങ്ങളെ സ്വഭാവത്തിൽ ഒന്നാമതായി ഏറ്റവും മികച്ച സ്വഭാവം ഈമാനാണ്. പിന്നെ തങ്ങളെ സ്വഭാവത്തിൽ നമ്മൾ ഏറ്റവും നോക്കിക്കാണാൻ കഴിയുന്നത് നിസ്കാരത്തിലെ ഖുശൂആണ്. നമ്മളോട് എത്ര പറഞ്ഞാലും നമ്മൾ കേൾക്കൂല. ഭക്തി ഉണ്ടാകണമെന്ന അർത്ഥത്തിൽ ഒരു അഞ്ച് മിനിറ്റ് ഒരു ഏഴ് മിനിറ്റ് എങ്ങാനും കയ്യിൽ വെച്ചിരിക്കുന്ന ഉപകരണം ഓഫാക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ മസല മാറി. ഓഫാക്കണ്ട, വൈബ്രേഷൻ ആക്കിയാ മതി, സൈലന്റ് ആക്കിയാ മതി. വെളിച്ചം കാണുമ്പോഴേക്ക് കൽബടക്കം പറന്നു പോകൂലേ സഹോദരങ്ങളെ? നമ്മളെ കൽബ് അത്ര ചെറിയ ചിന്തയല്ലേ ഉള്ളൂ നമുക്ക്. ചില ആളുകളൊക്കെ വെളിച്ചം കാണുന്നിടത്ത് മൂന്ന് അനക്കായാലല്ലേ ബാത്തിലാകുള്ളൂ, അല്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഒരു വര വരച്ചുകൊണ്ട് ഇപ്പൊ മൂന്നെണ്ണം ആകൂലല്ലോ. ഒരു വര വരയ്ക്കുക, എന്നിട്ട് ചെല്ലുന്ന ദിക്ർ ഉറക്കെ ചെല്ലിയാ മതിയല്ലോ. ആർക്കാ ചെല്ലുന്നത്? വിളിച്ച ആൾക്ക്, പടച്ച റബ്ബിനല്ല.
സുജൂദിന്റെ സ്ഥാനത്ത് കിടക്കുന്ന ഉപകരണത്തിൽ ഒരു വര വരച്ചിട്ട് ഉറക്കെ തസ്ബീഹ് ചൊല്ലി കൊടുക്കുക, സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദിഹി. അപ്പൊ അലോന്ന് വിളിക്കുന്ന ആൾക്ക് മനസ്സിലാകും ഫുലാന നിസ്കാരത്തിലാണ്. എത്ര പെട്ടെന്ന് നല്ല സുഖല്ലേ? ആ നിസ്കാരമൊക്കെ കഴിഞ്ഞില്ലേ? അതോടുകൂടെ കഴിഞ്ഞില്ലേ സഹോദരങ്ങളെ? ഒന്ന് ബട്ടണമർത്താൻ വേണ്ടി കൈ ഉയർത്തുമ്പോഴേക്ക് കഴിഞ്ഞില്ലേ സംഗതി? ഇനി ബാക്കിയുണ്ടാ? പള്ളികളായ പള്ളികളിൽ മുഴുവനും ആ ബോർഡ് കാണാത്ത ഒറ്റ പള്ളിയില്ല. എല്ലാ പള്ളിയിലും ഇല്ലേ? എല്ലാ പള്ളിയിലും. ആർക്കാണത്? ഇനിയൊരു തലമുറ വേറെ വരാണ്ടോ? നിങ്ങൾ നോക്കോണ്ടി എത്ര ആൾ ഓഫാക്കി വെക്കും. അപ്പൊ ആൾക്കാർ പറഞ്ഞ ആരെങ്കിലും മരിച്ചാലോ, ഓണാക്കി വെച്ചാൽ ആ മരിച്ചാൾ ഹയാത്താവോ? ഇത് ഓണാക്കി വെച്ചു, നാ മരിച്ചാള് ഹയാത്താവോ? മരിച്ചാൽ ഏതായാലും മരിച്ചില്ലേ? അത് അറിയണമെന്നല്ലേ നിസ്കാരത്തിൽ പറഞ്ഞിട്ട് ഓടാറൊന്നുമില്ല, നിസ്കാരം കഴിഞ്ഞിട്ടല്ലേ അറിയേണ്ടേ ഉള്ളൂ. എത്ര ശ്രദ്ധിക്കണം നിസ്കാരം. ഇപ്പൊ നിസ്കാരത്തിന് ഖുശൂ ഉള്ളതും കൂടി പോയിക്ക. ഈ കൊറോണ കഴിഞ്ഞപ്പോ എന്ത് ആളുകളൊക്കെ നാട്ടിലൊക്കെ മുമ്പുണ്ടായല്ലോ, ഇപ്പൊ നാട്ടിലുണ്ടോ അറിയില്ല. മുമ്പൊക്കെ കബഡി മത്സരം ഉണ്ടായല്ലോ. കബഡി പറഞ്ഞാൽ അവിടെ അറിയില്ലേ? ആ കബഡി, ഈ കബഡിക്ക് നിൽക്കും പോലെ ആ സൊഫിൽ നിൽക്കുന്നത്. ഏ ഇത്ര ഇത്ര വൃത്തിയുള്ള ഒരാള് അംഗസ്നാനം വരുത്തിയിട്ട് ഇങ്ങനെ നിർവഹിക്കുന്ന ഒരു ഇബാദത്ത് വേറുണ്ടോ? വേറൊരു ഇബാദത്ത്. ആ അതന്നെ ഖുർആൻ മാന്തി ഊതാണ് തങ്ങൾ പറയണതാ, അതിൽപ്പെട്ട വേറൊന്നാണ്. അപ്പുറത്ത് ഖുർആൻ ഉണ്ടായിട്ട് അത് എടുക്കാൻ മടിയായിട്ട് നമ്മൾ ഇതുകൊണ്ട് ഇതന്നെ മാതിരെ പറ്റിയാ തങ്ങൾ പാപ്പ പറഞ്ഞേ. ഒന്ന് ഒന്ന് ഊര പൊന്തിച്ചിട്ട് ഒരു മുസാഫ് എടുക്കാൻ മടിയായിട്ട് നമ്മളെ ഇജ്തിഹാദ് എന്താ? ഉളു പോയാലും ഓതാലോ മാന്തിയാലേ, അപ്പൊ സുഖതല്ലേ? ആ മുസാഫ് എടുത്ത് മുസാഫ് എടുത്ത് വെച്ചൊന്ന് കയ്യിൽ വെച്ച് മടിയിൽ വെച്ചൊന്ന് നോക്കി ആ മുസാഫ് നമ്മളെ ശരീരത്തിലേക്ക് ഒന്ന് സ്പർശിച്ച് എന്തെല്ലാം ബഹുമാനമുണ്ടതിന്, എന്തെല്ലാം കാവലുണ്ട് സഹോദരങ്ങളെ. മുസാഫുകളൊക്കെ പറയാണ് ഞങ്ങളൊന്ന് മറിച്ചു നോക്കി അല്ലേ? ഇപ്പൊ ചില സ്ഥലങ്ങളിലൊക്കെ അള്ളാഹുത്താല കാത്തു രക്ഷിക്കട്ടെ, ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല, ചില സ്ഥലങ്ങളിലൊക്കെ പഴയ പുസ്തകങ്ങൾ കൊടുക്കുന്ന കൂട്ടത്തിൽ മുസാഫുകളും കെട്ടിക്കൊടുത്ത ആക്രിക്കടയിലേക്ക് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മുമ്പൊരു സ്ഥലത്ത് പൊട്ടിക്കാനുള്ള പടക്കം പൊതിഞ്ഞ പേപ്പറായിട്ട് മുസാഫിന്റെ പേപ്പർ വന്നു, മുസാഫിന്റെ പേജ്. ഇത്ര ഗുരുതരമായ ഒരു സംഗതി വേറുണ്ടോ? ഒരു പേജ് പറഞ്ഞു പോയ മുസാഫാണെങ്കിലും ബെയിന്റ് ചെയ്ത് ചട്ട കൊടുത്ത് സുരക്ഷിതമായി സൂക്ഷിക്കണം,
പള്ളിയിൽ തൂക്കി വെക്കാൻ
ഓതണം അതില്.
ഞാൻ പറഞ്ഞു വന്നത്, ഈ ഉപകരണം നമ്മളെ കയ്യിലുള്ളത് ഒന്ന്, അത് ഒന്ന് കഴിവിന്റെ പരമാവധി നമ്മളൊന്ന് ലെവലാക്കി ഒരു അഞ്ച് മിനിറ്റെങ്കിലും നിസ്കരിക്കാണ് എന്നുള്ള ഒരു മനസ്സോടെ ഒന്നതിനോടൊരു ടച്ച് കുറക്കണം. എല്ലാ ശുഗലിൽ നിന്നും മാറുന്നതിനല്ലേ തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് നമ്മൾ തുടങ്ങുമ്പോഴേക്കന്നെ ബാക്കിയെല്ലാ ശ്രദ്ധയിൽ നിന്നും മാറിയെന്നല്ലേ ആ തക്ബീർ അറിയിക്കുന്നത്. ബാക്കിയെല്ലാത്തിൽ നിന്നും മാറി, നേരത്തെ എനിക്ക് ഹലാലായിരുന്ന പലതും എനിക്ക് ഹറാമായി എന്നറിയിക്കുന്ന തക്ബീറല്ലേ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുന്ന തക്ബീർ. പിന്നെയും ആ ഹലാലായത് വലിച്ചെടുക്കാൻ പാടില്ല. തവാഫും നിസ്കാരവും തമ്മിലുള്ള മാറ്റം പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞില്ലേ, തവാഫ് നിസ്കാരത്തിന്റെ അതേ സ്ഥാനത്താണ്. തവാഫിനെ ഔറത്ത് മറക്കണ്ടേ? ഔറത്ത് മറക്കണം. ശുദ്ധി വേണ്ടേ? ശുദ്ധി വേണം. നജസൊന്ന് ശുദ്ധിയാകണ്ടേ? ശുദ്ധിയാകണം. പിന്നെ കിബിലാക്കന്നല്ലേ ഒരു ഇങ്ങനല്ലേ കിബിലന്നല്ലേ അവിടെ ഫുള്ള് വാച്ച് ചെയ്യണത്. അതേ സമയത്ത് രണ്ടിനും വ്യത്യാസമുണ്ട്. ഇല്ലാ അന്നല്ലാഹ അഹല്ല ഫീഹിൽ കലാം. തവാഫില് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയാം, എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിലൊക്കെ പറയാ. നിസ്കാരത്തിലത് പറ്റുമോ? നിസ്കാരത്തിലത് പറ്റില്ലല്ലോ. ഒരാൾ ചോദിച്ചതിന് ഉത്തരമായിട്ട് മറ്റേയാള് ഒരൊറ്റ വാക്ക് നഅം എന്ന് പറഞ്ഞുപോയി. നഅം എന്നൊരു മൂന്നക്ഷരം, അറബി അക്ഷരം മൂന്നക്ഷരം പറഞ്ഞുപോയി. ഒരാൾ ചോദിച്ചതിന് ഉത്തരാണ്. എന്തായിരിക്കും അതിന്റെ ബാക്കി അവസ്ഥ? പിന്നെ നിസ്കാരം എടുക്കാറുണ്ടോ? ഒന്ന് അടുത്ത് നിൽക്കണം. കൊറോണയും മറ്റൊക്കെ പോകാനുള്ള ഒരു മാർഗാ പറഞ്ഞ അടുത്ത് നിൽക്കണം. ഇപ്പോഴും നമ്മളെ ആൾക്കാർ ജമാഅത്തൊന്നും കാമിലായി കിട്ടുന്ന രൂപത്തിയിട്ടില്ല. വിട്ടാ നിൽക്കുക. രണ്ട് റക്കായത്ത് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും രണ്ടാളുകൾക്ക് നിൽക്കാനുള്ള വിശാലമായ സ്ഥലം നിങ്ങൾ നോക്കൊണ്ടി സുഫില്. അങ്ങനെ ഒന്നാമത്തെ സൊഫുണ്ടെങ്കിൽ പിന്നെ രണ്ടാമത്തെ സൊഫ് പൂർത്തിയാവില്ലല്ലോ. പിന്നെ ഒരു സൊഫും ബാക്കിലുള്ള പൂർത്തിയാവില്ലല്ലോ. അതിന് ആദ്യം തന്നെ ഇങ്ങനെ നിൽക്കുന്ന ഇങ്ങനെ രണ്ടാമത്തെ റക്കായത്താവുമ്പോ ഇങ്ങനെ ആവും. മൂന്നാമത്തെ റക്കായത്താവുമ്പോ ആളെ ശരിക്കുള്ള നൃത്താകും, ഒരു ചാട് വിട്ടിട്ടുള്ള ശരിക്കുള്ള നൃത്തം. അപ്പൊ ഈ ഭാഗത്തും ഈ ഭാഗത്തും ഗ്യാപ്പ് വന്നു. അപ്പുറത്ത് നിൽക്കുന്ന ആളും ഇപ്പുറത്ത് നിൽക്കുന്ന ആളും അതേ ഗ്യാപ്പ് വന്നാൽ ഒരാളെ ഗ്യാപ്പ് ഇവിടെ, ഒരാളെ ഗ്യാപ്പ് ഇവിടെ. നിസ്കാരം ജമാഅത്ത് കാമിലാകൂല, പൂർണ്ണമാകൂല. നമ്മൾ ശ്രദ്ധിക്കണം. ഖുശൂ വരേണ്ട ഭാഗതാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര അടുപ്പിച്ച സ്വഹാബത്തിനെ നിർത്തിയിരുന്നത്. ആ നയമൊന്നും മാറിയിട്ടില്ല. നമ്മളെ നാട്ടിൽ അങ്ങനെ ഒരു പ്രശ്നമുള്ള ഘട്ടത്തിൽ ഒരു ചെറിയ ഒരു വിട്ടുവീഴ്ചയൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, കുറച്ചുങ്ങൾ വിട്ടുകയും അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്ന് അള്ളാഹുത്താല വലിയൊരു സലാമത്തൊക്കെ തന്നില്ലേ. പക്ഷെ എവിടെ സലാമത്തും എവിടെ ഒട്ടിയിട്ടുണ്ടെങ്കിലും നമ്മൾ ഒട്ടൂല, നിസ്കാരത്തിൽ ഒട്ടൂല.
ആ ബാക്കി എല്ലാ സ്ഥലത്തും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാലും ഒരുമിച്ചിരുന്ന് എന്തെങ്കിലും കേട്ടാലും ഒരുമിച്ചിരുന്നോട് ചായ കുടിച്ചാലും ഒക്കെ കുടിച്ചാലും അടുത്തടുത്ത് ശരിക്കും തോളോട് തോള് ചേർന്ന് ശരീരം ഒട്ടിയിട്ടാണെങ്കിലും നിസ്കരിക്കുന്നിടത്ത് മാത്രം. അത് വേണ്ട സഹോദരങ്ങളെ, അത് ഖുശൂഇനെതിരാണ്. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നിസ്കാരത്തിൽ നല്ല ഭക്തിപൂർവം നിസ്കരിക്കുന്ന നിസ്കാരം എത്രത്തോളം സഹോദരങ്ങളെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നിൽ വിരിതൂക്കിയിരുന്നു. ബഹുമാനപ്പെട്ട ബീവി ആയിഷ റളിയല്ലാഹു അൻഹ വീട്ടിന്റെ ഒരു ചുമരിന്റെ ഭാഗത്ത് ഒരു വിരി ഇങ്ങനെ തൂക്കിയിരുന്നു. നമ്മെപ്പോലെ കുമ്മായം തേച്ച് സിമന്റിടാത്ത ചുമരല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചുമര്. ശരിക്ക് മണ്ണിന്റെ കട്ടയും മണ്ണും ചേർത്ത് വെച്ച് ഫിറ്റ് ചെയ്ത ചുമരാണ്. കുമ്മായം തേച്ചിട്ടില്ല, സിമന്റ് അടിച്ചിട്ടില്ല, പൈന്റ് അടിച്ചിട്ടില്ല. ഒന്ന് മറയായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ആരോ കൊണ്ടുവന്ന് കൊടുത്തൊരു വിരി. ആ വിരി ഇങ്ങനെ ഒരു ഭാഗത്ത് തൂക്കിയപ്പോ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ വിരിയിൽ ചില ചിത്രങ്ങൾ കണ്ടില്ലേ, ആ ചിത്രങ്ങള് എന്റെ ശ്രദ്ധ മാറ്റിക്കളയുന്നുണ്ട് സുന്നത്ത് നിസ്കാരത്തില്, അതുകൊണ്ട് ഈ വിരി വേണ്ട. അപ്പൊ നമ്മളെ കൂട്ടത്തിൽ ഒരാള്, എനിക്കങ്ങനെ ചിത്രങ്ങൾ കണ്ടാലൊന്നും ശ്രദ്ധ മാറൂല. ഓ ഇയാള് ഇയാള് എവിടെ എത്തിപ്പോയി, എനിക്കങ്ങനെ ശ്രദ്ധ ഒന്നും മാറില്ല, എനിക്ക് ശ്രദ്ധ ഭയങ്കര റെഡി ആയിട്ട് കിട്ടും. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ അങ്ങനെ ചിന്ത മാറുന്ന രൂപം തങ്ങൾ പറഞ്ഞാ ഇനി അതിന്റെ താഴോട്ട് ആരും ബാധിച്ചു വരണ്ട. അങ്ങനെ നിസ്കാരം കറാഹത്തായി പറഞ്ഞ സംഗതികളിൽ നിന്നൊക്കെ മാറണം. പള്ളിയും മറ്റുമൊക്കെ പുതുതായി ഉണ്ടാക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടല്ലേ മഹാന്മാര് പറഞ്ഞത്, നിസ്കരിക്കാൻ വരുന്ന ആൾക്ക് അയാളെ നോട്ടം പോകുന്ന രീതിയിൽ എഴുത്തുകൾ, ആയത്തുകളാണെങ്കിലും ദിക്റുകളാണെങ്കിലും ഖിബില ഭാഗത്ത് എഴുതി പിടിപ്പിച്ച് വെച്ചേക്കരുത്. കാരണം നാല് റക്കായത്ത് കീണിന്റെ ഇടയ്ക്ക് അത് വായിക്കലായിരിക്കും പിന്നെ പണി ഉണ്ടാകും. എഴുതി വെച്ചേക്കരുത്. അതൊക്കെ നോട്ടം തെറ്റും, ശ്രദ്ധ മാറും, ഒക്കെ ഉണ്ടാകും, ഉപഭാവങ്ങളൊക്കെ മാറും. നിസ്കാരത്തിൽ നല്ല ഭക്തി സ്വീകരിക്കണം. എങ്ങനത്തെ ഭക്തി? മഹാന്മാരുടെ നിസ്കാരത്തെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരത്തെ പറ്റിയൊക്കെ പറയുമ്പോ, ഔലിയാക്കളുടെ നിസ്കാരത്തെ പറ്റിയൊക്കെ പറയുമ്പോ എന്തൊരു ശ്രദ്ധയാണ് അവരെ നിസ്കാരത്തിൽ. സുബ്ഹാനല്ലാഹ്, നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ പുറം ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളിലേക്കൊന്നും മനസ്സ് തിരിയാത്ത നിസ്കാരം. ബാങ്ക് വിളിക്കുമ്പോഴേക്ക് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞില്ലേ, മദീനത്തെ പള്ളിയിൽ നിന്ന് ബാങ്ക് മുഴങ്ങിയാൽ ഞങ്ങളൊക്കെ വട്ടമിട്ടിരുന്ന് സംസാരിക്കുകയായിരിക്കും. പക്ഷേ വാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ കഅന്നഹു ലം യഅരിഫ്നാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പിന്നെ ഞങ്ങളെ പരിചയമില്ല, ഞങ്ങളെ തങ്ങൾക്കറിയാത്ത അവസ്ഥയാണ്. ബാങ്ക് കേൾക്കുമ്പോഴേക്ക് ശ്രദ്ധ മാറിപ്പോയി, നിസ്കാരത്തിലേക്ക് മറ്റു വിഷയങ്ങളിലേക്ക് മനസ്സ് മാറിപ്പോയി. നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ പിന്നെ ബാക്കി എന്തെങ്കിലും ഒന്ന് പറയാനിരിക്കൂ. ബാങ്ക് കേൾക്കുമ്പോഴേക്ക് നിറം മാറിപ്പോകുന്ന എത്ര മഹാന്മാരുണ്ട്. ഉളു എടുക്കുമ്പോഴേക്ക് പേടിച്ച് വിറച്ചിട്ട് നിറം മാറ്റം സംഭവിക്കുന്ന എത്ര ആളുകളുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കുമ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബിമാര് പറഞ്ഞില്ലേ, തങ്ങളുടെ സ്വദറിന്റെ നെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ കേൾക്കാറുണ്ട്, അസീസൻ ക അസീസിൽ മിർജലി, ചട്ടി അടുപ്പിന്റെ മുകളിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് അതിലിങ്ങനെ പദപതക്കുന്നൊരു ശബ്ദമില്ലേ, അതുപോലെ ഒരു ശബ്ദം അള്ളാഹുവിനോടുള്ള ഭക്തി കൊണ്ട് ഖൗഫ് കൊണ്ട് ഞങ്ങൾ കേൾക്കാറുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിസ്കരിക്കുമ്പോ അതേ മഹാനവർകളുടെ ഉൾഭാഗത്ത് നിന്ന് ലിവർ കരിഞ്ഞ് മണക്കുന്ന വാസന പുറത്തേക്ക് വരാറുണ്ട്. സുബ്ഹാനല്ലാഹ്, അവരെ നിസ്കാരമൊത്തൊക്കെ എത്ര വലിയ നിസ്കാരമാണ്. അതുകൊണ്ടല്ലേ നിസ്കാരം നന്നായി ശ്രദ്ധിക്കണം, നന്നായി പാലിക്കണം. വ ഇന്നഹാ ലകബീറ ഇല്ലാ അലൽ ഖാശിഈൻ. നിസ്കാരം വലിയ സംഗതിയാണ്, ലാഘവത്തോടെ നിർവഹിക്കേണ്ട ഒരു വിഷയം അല്ല. ഇല്ലാ അലൽ ഖാശിഈൻ, ഭക്തിയുള്ള ആളുകൾക്കൊഴികെ അവർക്ക് നിസ്കാരം വലിയ സന്തോഷമാണ്, നിസ്കാരം വലിയ താല്പര്യമാണ്. നിസ്കാരത്തിലുള്ള ഭക്തി അത് വലിയൊരു വിജയത്തിന്റെ അടയാളമാണ്. നല്ല ഭക്തി സ്വീകരിക്കണം. ഫർളും സുന്നത്തും പാലിക്കലാണ് ഈ ഭക്തിയുടെ പ്രധാനപ്പെട്ട മാധ്യമം. ഫർളുകളും സുന്നത്തുകളും ഷർത്തുകളും ഒക്കെ പാലിക്കുക, കറാഹത്തുകളും ഖിലാഫുൽ ഔലകളും ഒക്കെ ഒഴിവാക്കുക. അങ്ങനെ പാലിച്ചുകൊണ്ടുള്ള നിസ്കാരം നിർവഹിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. പുറം ലോകത്തേക്ക് ശ്രദ്ധ എത്താത്ത രീതിയിൽ ഭക്തിപൂർവം നിസ്കരിച്ച മഹാന്മാര് ഒന്നും രണ്ടും പത്തുമല്ലല്ലോ, ധാരാളം ആളുകളുണ്ട്. സുബ്ഹാനല്ലാഹ്, എത്ര എത്ര ആളുകളുണ്ട്. അവർ നിസ്കാരത്തിന്റെ